Padma's Mini Kitchen-ലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കുഴയ്ക്കുകയും പരത്തുകയും ചെയ്യാതെ ഒരു വെറൈറ്റി സ്നാക്സ് റെസിപ്പിയാണ് ഇന്നുണ്ടാക്കുന്നത്. നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള പപ്പടം കൊണ്ടാണ് സ്നാക്ക് തയ്യാറാക്കുന്നത്. ആദ്യം ചിരകിയ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 4 ഏലക്ക പൊടിക്കാതെ ഇട്ടു. ഇനി 1/4 സ്പൂൺ ജീരകം, 2.5 സ്പൂൺ പഞ്ചസാര എന്നിവ കൂടി ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്യുക. ഇനി ഒരു പാത്രത്തിൽ ഓരോ പപ്പടം ഇട്ട് വെള്ളം കൊണ്ട് പപ്പടത്തിൻ്റെ സൈഡ് നനച്ച് മാറ്റി വയ്ക്കുക. ഇനി മിക്സ് ചെയ്തെടുത്ത കൂട്ട് കുറേശ്ശെയായി ഓരോ പപ്പടത്തിനുള്ളിൽ വെച്ച് ഒരു ഭാഗം മടക്കി ചേർത്ത് ഒട്ടിച്ചെടുക്കുക. നനവുള്ളതുകൊണ്ട് ഒട്ടിപ്പിടിച്ചിരിക്കും. എല്ലാ പപ്പടവും ഫില്ല് ചെയ്ത് വെക്കുക. ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ച് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് നന്നായി തിളച്ച് വരുമ്പോൾ ഫില്ല് ചെയ്ത പപ്പടങ്ങൾ ഓരോന്നായി ഇട്ട് രണ്ട് സൈഡും പൊരിച്ചെടുക്കുക. മീഡിയം ഫ്ലെയിമിട്ട് എല്ലാം ഫ്രൈ ചെയ്തെടുക്കണം. സൂപ്പർ സ്നാക്സ് റെഡിയായി. വൈകുന്നേരങ്ങളിൽ ചായയോടൊപ്പം കഴിക്കാൻ ഒരു പുതിയ സ്നാക്സ് റെഡിയായിട്ടുണ്ട്. ഇങ്ങനെ വെറൈറ്റിയായി സ്നാക്സ് ഉണ്ടാക്കി നോക്കൂ, ആരും കഴിച്ചു പോകും. അകത്തെ ഫില്ലിങ്സ് വളരെ സൂപ്പർ ടേസ്റ്റാണ്. സ്നാക്സിൻ്റെ പ്രത്യേകത പുറം നല്ല മൊരിഞ്ഞിരിക്കും, അകത്തെ ഫില്ലിങ്സ് സോഫ്റ്റ് ആയിരിക്കും. സ്കൂൾ വിട്ടു വരുന്ന കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ ഒരു രുചിയേറിയ സ്നാക്സാണിത്. നിങ്ങൾ തീർച്ചയായും ഉണ്ടാക്കി നോക്കുക. വളരെ ഈസി ആയിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയത്. ഒട്ടും സമയം വേണ്ടി വന്നിട്ടില്ല ഇതുണ്ടാക്കാൻ. എളുപ്പത്തിൽ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരു 2 മിനിറ്റ് മതി ഇത് ഉണ്ടാക്കിയെടുക്കാൻ. തീർച്ചയായും നിങ്ങളിത് ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ പറയുക. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ ചെയ്യുകയും ചെയ്യണം. അടുത്ത പുതിയൊരു വീഡിയോയുമായി എത്തുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.